രാഹുലിന്റെ പുണ്യാളൻ പരിവേഷം അഴിഞ്ഞു വീണെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. രാഹുൽ രാജിവെക്കണമോ എന്ന് രാഹുലും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്. ആദ്യം ന്യായീകരിക്കാൻ ശ്രമിച്ചു. കേസില്ല എന്ന് പറഞ്ഞ് പുണ്യാളനാകാൻ ശ്രമിച്ചു. കോൺഗ്രസിന്റെ നാശത്തിന്റെ ഒരു കാരണമായി ഇത് മാറി. പശ്ചാത്താപമുണ്ടെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഈ ഇഷ്യൂ ഉണ്ടായിരുന്ന തുടങ്ങുമ്പോൾ തന്നെ ഒരു പുണ്യവാളന്റെ പരിവേഷമാണ് അണിഞ്ഞിരുന്നത്. പക്ഷെ ആ പൊയ്മുഖം അഴിഞ്ഞു വീണു. പലരും മീഡിയയാണ് നിങ്ങളെല്ലാം പറഞ്ഞപ്പോഴും പറഞ്ഞ ആരും എന്നെ പറ്റി കേസ് പറഞ്ഞിട്ടില്ലല്ലോ, കേസ് കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ രാജിവെക്കുന്നത്? ഏഹ് ഇനി എന്റെ പേരിൽ ഒരു കേസുമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഞാനെന്ത് തെറ്റാ ചെയ്തത്? പക്ഷേ ഇപ്പോൾ കേസുണ്ടായി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആളിനെ മഷിയിട്ടാൽ പോലും കാണാത്ത വിധത്തിൽ എവിടെയാണെന്ന് പോലും അറിയാത്ത വിധത്തിൽ ഒളിവിലാണ്.